അദ്ദേഹം അതിനുള്ള ഉദാഹരണം പറഞ്ഞു. ഇവിടെ വർഗീയത, ഭീകരവാദം എല്ലാം ശരി, ഞാൻ അംഗീകരിക്കുന്നു. മതത്തിന്റെ പേരിൽ, ദൈവത്തിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്, അതേപോലെ തന്നെ ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ദൈവം എങ്ങനെ കുറ്റക്കാരനാകും? ദൈവത്തിന്റെ പേരിൽ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ദൈവം കുറ്റക്കാരനാകുമെങ്കിൽ ഭൗതികവാദത്തിന്റെ പേരിൽ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഭൗതികവാദം കുറ്റക്കാരനാവണ്ടേ? കമ്മ്യൂണിസത്തിന്റെ പേരിൽ നടക്കാത്ത തോന്നിവാസങ്ങൾ എന്താണ്? ഭൗതികവാദത്തിന്റെ പേരിൽ നടക്കാത്ത തോന്നിവാസങ്ങൾ എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ശാസ്ത്രരംഗത്ത് പലപ്പോഴും ശാസ്ത്രരംഗത്തെ കുറിച്ച് പറയുമ്പോൾ ശാസ്ത്രത്തെ പിന്നെ തകർത്തവരായിട്ട് മതവിശ്വാസികളെ, ക്രൈസ്തവ മത പുരോഹിതന്മാരെ, ഇസ്ലാമിനെല്ലാം പറയാറുണ്ട്. ഇവിടെയും പറഞ്ഞു, ഞാൻ നിഷേധിക്കുന്നില്ല. പൗരോഹി പൗരോഹിത്യം പലപ്പോഴും എതിർത്തുന്നുണ്ട്. പക്ഷേ പൗരോഹിത്യമാണത്. പൗരോഹിത്യം മതത്തിന്റെ മാത്രമല്ല ഭൗതികവാദത്തിന്റെയും പൗരോഹിത്യം എതിർത്ത് നിന്നിട്ടുണ്ട്. ഞാൻ പറയട്ടെ, മാർട്ടിൻ ഗാർഡനറുടെ സയൻസ് ഗോഡ് ആൻഡ് ബോഗസ് എന്ന പുസ്തകം തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തു വന്ന പുസ്തകം വായിക്കാൻ നിങ്ങൾ. ക്വാണ്ടം മെക്കാനിക്സിൽ നടന്ന ഗവേഷണങ്ങളെ ബൂർഷ്വാ ശാസ്ത്രം എന്ന് പറഞ്ഞ് റഷ്യയിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ലേ? നിഷേധിക്കാൻ കഴിയുമോ? അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും മുപ്പതിനും ഇടയിൽ അറിയപ്പെട്ട ജനിതക ശാസ്ത്രജ്ഞനായ നിക്കോളായ് വാവ്ലോവിനെ തൊള്ളായിരത്തി നാൽപ്പത് ആഗസ്റ്റ് ആറിന് റഷ്യൻ ഭരണകൂടം ജയിലിലടച്ചിട്ടില്ലേ? എന്തേ ഗലീലിയോയെ കുറിച്ച് പറയുന്ന ആളുകൾക്ക് വാവ്ലോവിനെ കുറിച്ച് പറയാൻ പ്രയാസം? എന്താ കാരണം വാവ്ലോവിനെ ജയിലിലടക്കാൻ? ജയിലിലടക്കാൻ കാരണം ഞാൻ എന്താണെന്നറിയാമോ? സ്റ്റാലിന്റെ സുഹൃത്തായ ടോഫ്രിം ലൈസങ്കോവിന്റെ കൃഷിശാസ്ത്ര സംബന്ധിയായ അബദ്ധവാദങ്ങളെ എതിർത്തു എന്ന കാരണം മാത്രം. ആ കാരണത്താൽ മാത്രം ജയിലിലടച്ചു. നിഷേധിക്കാൻ കഴിയുമോ? അതിന് കമ്മ്യൂണിസത്തെ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. കമ്മ്യൂണിസമായാലും ഭൗതികവാദമായിരുന്നാലും അതിന്റെ പൗരോഹിത്യം, സ്റ്റാലിൻ പുരോഹിതനാവുകയായിരുന്നു. കഴിഞ്ഞില്ല. പരിണാമവാദം ഇവിടെ പറഞ്ഞല്ലോ. പരിണാമവാദത്തെ പോലെ പരിണാമവാദത്തെ പോലെ ആധുനിക കാലഘട്ടത്തിൽ മാനവ വിരുദ്ധമായി ഉപയോഗിക്കപ്പെട്ട മറ്റൊരു ശാസ്ത്രമുണ്ടോ? മറ്റൊരു തത്വശാസ്ത്രമുണ്ടോ? മതത്തെക്കുറിച്ച് പറയാറുണ്ട് പലപ്പോഴും. പരിണാമവാദം ഉപയോഗിച്ച് യൂജനിക്സ് എന്നിട്ടൊരു ശാഖ തന്നെ ഉണ്ടാക്കിയില്ലേ? യൂജനിക്സിനെ കുറിച്ച് ഈ ലക്കം, കഴിഞ്ഞ ലക്കം, ഇപ്പൊ പുതിയ ലക്കം, ഇന്ന് പുറത്തു വന്ന കുങ്കുമം മാസികയിൽ ഒരു പുസ്തകത്തെ നിരൂപണം ചെയ്തുകൊണ്ട് പി ജി പി ഗോവിന്ദ പിള്ള എഴുതുന്നുണ്ട്. എന്താ? നരവംശാസ്ത്രത്തിന്റെ പേരിൽ ഉയർന്നവരാണ് ഉയർന്നവരാണ് വെള്ളക്കാരെന്നും മറിച്ച് നീഗ്രോകൾ കുരങ്ങിൽ നിന്ന് നേരിട്ടുണ്ടായവരാണെന്നും വരുത്തി തീർക്കാനും അങ്ങനെ അവരെ വംശനാശം വരുത്തണം. കാരണം അർഹതയുള്ളതാണ് അതിജീവിക്കേണ്ടത്, മറിച്ച് ആര്യന്മാർക്കാണ് ഇവിടെ സ്ഥാനമൊന്നും വരുത്താൻ വേണ്ടി യൂജനിക്സ് എന്ന ശാസ്ത്രശാഖയുണ്ടായി. നിഷേധിക്കാൻ കഴിയുമോ? അപ്പൊ അതുകൊണ്ട് ചരിത്രപരമായി ഭൗതികവാദം സകല തോന്നിയാസങ്ങൾ ഉണ്ടാക്കിയെന്നാണോ? ഇനിയും എത്രയോ എത്രയോ കാര്യങ്ങൾ മതനിഷേധത്തിന്റെ പേരിൽ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത് ഗിനിപ്പന്നികളെ പോലെ പരീക്ഷിക്കപ്പെട്ട മനുഷ്യന്മാർ, ഗിനിപ്പന്നികളെ പോലെ ശാസ്ത്രജ്ഞന്മാരാ ചെയ്തത്. അതുകൊണ്ട് ശാസ്ത്രം തെറ്റെന്ന് പറയാൻ പറ്റുമോ? ശാസ്ത്രത്തെക്കുറിച്ച് അശീഷ് നന്ദി എഴുതിയൊരു പുസ്തകം തന്നെയുണ്ട്, ക്രോഡീകരിച്ച പുസ്തകം, സയൻസ് സൊസൈറ്റി ആൻഡ് ഹെഗമണി എന്ന് പറഞ്ഞിട്ട്, ശാസ്ത്രം സമൂഹം അധീശത്വം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിൽ പറയുന്നത് ശാസ്ത്രത്തിന്റെ പേരിൽ നടന്ന നികൃഷ്ടതകളെ കുറിച്ചാണ്. ആശീഷ് നന്ദി മതമൗലികവാദിയല്ല. ഞാൻ പറയുന്നത്. അതുകൊണ്ട് ശാസ്ത്രം തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഇന്ന് ജനിതക ശാസ്ത്രത്തിന്റെ ഉത്തുംഗതയിലേക്ക് നമ്മൾ നടന്നു പോകുന്നു. ഇന്ന് ജനിതക ശാസ്ത്രം ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് എന്തിനാ?
എയ്ഡ്സിനെ പോലെയുള്ള അണുക്കളെ ഉണ്ടാക്കി പാവപ്പെട്ട മൂന്നാം ലോക രാഷ്ട്രങ്ങളെ നശിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിന് അതിന് ജനിതക ശാസ്ത്രത്തെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഇല്ലെങ്കിൽ മതത്തിന്റെ ദൈവത്തിന്റെ പേരിൽ ഏതെങ്കിലും പുരോഹിതന്മാർ ചെയ്തതുകൊണ്ട് മതത്തെയും ദൈവത്തെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഞങ്ങൾ പറയുക, ഇത് ചെയ്തത് മതത്തിന്റെ പേരിൽ ക്രൂരതകൾ ചെയ്തത് ഭൗതികവാദികളായ മതത്തിന്റെ കുപ്പായമിട്ട ആളുകളാണെന്ന്. അതും നിഷേധിക്കാൻ അസാധ്യമല്ല ഭൗതികവാദികൾക്ക്. ഇപ്പൊ ഇന്ത്യ വർഗീയതയെ കുറിച്ച് പറഞ്ഞല്ലോ. വർഗീയതയെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ ആധുനിക ഇന്ത്യയിൽ വർഗീയതയെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയ വ്യക്തി ഏറ്റവും കൂടുതൽ വ്യക്തി ആര് എന്നുള്ള ചോദ്യത്തിന് പലപ്പോഴും കലാനാഥൻ മാസ്റ്റർ പൊതുവേദികളിൽ പറയാറുള്ള ഉത്തരം ശ്രീമതി ഇന്ദിരാഗാന്ധി എന്നാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധി വർഗീയതയെ ഫലപ്രദമായി കേരളത്തിൽ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. ആരാണ് ഈ ശ്രീമതി ഇന്ദിരാഗാന്ധി? കോൺഗ്രസുകാർ ക്ഷമിക്കുക, ആരാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഭൗതികവാദികളുടെ വീക്ഷണത്തിൽ? ഇത് യുക്തിവാദി മാസിക എം സി എം സി ജോസഫിന്റെ പത്രാധിപത്യത്തിൽ നടന്ന യുക്തിവാദി മാസിക. എം സി ജോസഫിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. യുക്തിവാദി മാസികയുടെ വോള്യം നാൽപ്പത്തി മൂന്ന് നമ്പർ ഒമ്പത് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അവരെഴുതുകയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ കുറിച്ച് യുക്തിവാദവും മതാചാരവും വളരെ വിശദമായതാണ്, ഞാൻ കൂടുതൽ ഇതാക്കുന്നത്. ഇത്തവണത്തെ യുക്തിവാദിയിൽ നിരീശ്വരിയായ ഇന്ദിരാഗാന്ധി എന്നൊരു കുറിപ്പുണ്ടല്ലോ. എന്നാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ഒരു മതത്തെയും ആശ്രയിക്കുന്നില്ല, ദൈവം എന്ന ഊന്നുവടി എനിക്ക് ആവശ്യവുമില്ല എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നതിന് എം സി നൽകുന്ന മറുപടി, തീർച്ചയായും മതേതര രാജ്യമായ ഇന്ത്യയിൽ മതവിശ്വാസികളെ പറ്റിച്ച് അവരുടെ വോട്ട് നേടണമെങ്കിൽ അവർക്ക് എന്ത് വേണം? പല മതാചാരങ്ങളും ചെയ്യണം. അതാണ് ഇന്ദിരാഗാന്ധി ചെയ്യുന്നത്. അവർ യഥാർത്ഥത്തിൽ ഭൗതികവാദിയാണ്, യുക്തിവാദിയാണെന്നാണ്. എന്നിട്ടോ അവര് അവര് എന്നിട്ട് എഴുതുകയാണ്, നിങ്ങൾ നോക്കുക, യുക്തിവാദികൾ നാസ്തികർ എന്ന് പറയപ്പെടുന്നവർക്ക് അവരുടേതായ ഒരു സമുദായമോ വിശ്വാസ സംഹിതകളോ ആചാര നിബന്ധനകളോ നിരോധനങ്ങളോ ഇല്ല, ഉണ്ടാകാൻ പാടില്ലാത്തതുമാണ്. എന്തെങ്കിലും ന്യായമായ പ്രയോജനമുണ്ടെങ്കിൽ ഏത് മതാചാരവും പരസ്യമായി അനുഷ്ഠിക്കുന്നതിൽ യാതൊരു പ്രതിബന്ധവും ഇല്ലാത്തവരാണ് യുക്തിവാദികൾ. അപ്പോ ഈ രാജ്യത്ത് ഞാൻ വർഗീയത, ഇന്ത്യ രാജ്യത്ത് വർഗീയത ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയ വ്യക്തി എന്ന് കലാനാഥൻ മാസ്റ്റർ അടക്കം പറയുന്ന ആൾ ഭൗതികവാദിയാണെന്നും മതത്തിന്റെ കുപ്പായമിട്ട് ജനങ്ങളെ ചെന്നായ്ക്കളായി മാറി, ആട്ടിൻതോളിനണിഞ്ഞ് ചെന്നായ്ക്കളായി മാറി ജനങ്ങളെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ? തീർച്ചയായും ഭൗതികവാദത്തിന് കുപ്പായമിട്ടതാണ് എല്ലാ തരത്തിലുള്ള പൗരോഹിത്യവും. കാരണം എന്താ? ഭൗതികവാദത്തിന്റെ തത്വം എന്താ? പരമാവധി ജീവിതത്തെ ആസ്വദിക്കുക, എപ്പിക്യൂറിയനിസം, തിന്നുക, കുടിക്കുക, രസിക്കുക, രമിക്കുക. ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോ ആ ജീവിതത്തെ ആസ്വദിക്കാൻ ഭൗതികവാദിയായി കുപ്പായിട്ട് ഇദ്ദേഹത്തെ പോലെ നടന്നാൽ പറ്റില്ല. അവിടെ ചില തത്വങ്ങൾ വേണ്ടി വരും. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഭൗതികവാദി ആരാണ്? മതത്തിന്റെ പേരിൽ നിലനിൽക്കുന്ന, മതത്തിന്റെ ആശയങ്ങൾ ഉള്ളിൽ കിടക്കാത്ത, പക്ഷേ മതത്തെ തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ. ഖുർആൻ പറഞ്ഞത് അത് തന്നെ, അറൈത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതനിഷേധിയെ നീ കണ്ടുപോ. ആരാ മതനിഷേധി?
മതത്തിന്റെ ചിഹ്നവുമായി നടക്കുകയും മതത്തിന്റെ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ നടക്കുകയും ചെയ്യുന്ന ആൾ, മതം ഹൃദയത്തിലേക്ക് ഇറങ്ങാത്തവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് ദൈവത്തെ നിഷേധിക്കാൻ ചരിത്രപരമായ കാരണം എങ്ങനെ പറയും? ദൈവത്തിന്റെ പേരിൽ ക്രൂരതകൾ ഉണ്ടായിട്ടുണ്ട്, ഭൗതികവാദത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, ശാസ്ത്രത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. മൂന്ന് കോടി മനുഷ്യരെയാണ് പട്ടിണിക്കിട്ട് സോഷ്യലിസ്റ്റ് സ്വർഗത്തിനു വേണ്ടി ഉക്രൈനിലെ കർഷകരെയാണ് പട്ടിണിക്കിട്ട് കൊന്നത് സ്റ്റാലിൻ. മൂന്നിലെ മൂന്ന് മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകളെയാണ് പോൾ പോട്ട് കമ്മ്യൂണിസ്റ്റ് കംബോഡിയക്ക് വേണ്ടി കൊല ചെയ്തത്. കഴിഞ്ഞാലൊക്കെ മാതൃഭൂമി നോക്കുക നിങ്ങൾ. അതിലെ തലയോട്ടികൾ തലയോട്ടികൾ വെച്ച ചിത്രം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു മനുഷ്യൻ ഇങ്ങനെ ആകാൻ കഴിയുമോ? മതത്തിന്റെ പേരിലാണോ? സാക്ഷാൽ കമ്മ്യൂണിസത്തിന്റെ പേരിൽ. അതുകൊണ്ട് ഞാൻ പറയില്ല ഞാൻ പറയില്ല കമ്മ്യൂണിസമാണ് മാത്രമാണ് അവിടെ പ്രതിക്കൂട്ടിൽ നിന്ന്, മറിച്ച് അതിനെ ഉപയോഗപ്പെടുത്തി. ഏതിനെയാണെങ്കിലും അങ്ങനെ ഉപയോഗപ്പെടുത്തപ്പെട്ടാൽ അവിടെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ നമ്മൾ സന്നദ്ധമാകണം എന്നാണ് എനിക്ക് ബഹുമാന്യനായ കലാനാഥ മാസ്റ്ററോട് പറയാനുള്ളത്. പിന്നീട്.